NANMA 24 ചാനലിലേക്ക് സ്വാഗതം. തൃക്കാക്കരയിൽ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നു. തൃക്കാക്കര നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഇത്. ഇന്നലെ എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷും റവന്യൂ ഉദ്യോഗസ്ഥർ, തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണി പിള്ള, തൃക്കാക്കര നഗരസഭയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണി കാക്കനാട്, വിവിധ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്ഥലപരിശോധന നടത്തി. തൃക്കാക്കര നഗരസഭയോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന പ്ലാസ്റ്റിക് റീഷട്ടറിംഗ് യൂണിറ്റ് ഇരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് പുതിയ ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നത്. ഏകദേശം 1.5 കോടി രൂപയാണ് ഇതിന് മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണി പിള്ള നന്മ 24നോട് പറഞ്ഞത്,
മാലിന്യ പ്രശ്നം വളരെ രൂക്ഷമാണ്. ഇല്ലെങ്കിൽ ബ്രഹ്മപുരത്തെങ്കിലും 5 ഏക്കർ സ്ഥലം ലീസിനോ വിലയ്ക്കോ തരണം. ഇതല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. 1 കിലോ ഫുഡ് വേസ്റ്റിന് 4 രൂപ വെച്ചും 1 കിലോ പ്ലാസ്റ്റിക്കിന് 5.90 വെച്ചും കൊടുക്കുമ്പോൾ നമ്മുടെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്തിട്ട് ഇവിടെ വികസന പ്രവർത്തനം നടത്തേണ്ട പൈസ മുഴുവൻ ഇങ്ങനെ പോവുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത്തിരി സ്ഥലം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ 12-ാം തീയതി മീറ്റിംഗ് വിളിച്ച് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, തഹസിൽദാരെയും വില്ലേജ് ഓഫീസറെയൊക്കെ അറിയിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എന്താ അന്ന് ഒരു അത്യാവശ്യം വന്നിട്ട് 17-ാം തീയതി മാറ്റി വെക്കുകയും ഇന്ന് ഞാൻ ചെന്ന് സംസാരിക്കാനിരുന്നു. തഹസിൽദാരും വില്ലേജ് ഓഫീസറൊക്കെ ഉണ്ടായി. സംസാരിച്ചപ്പോൾ തന്നെ എന്നാൽ ഇപ്പോൾ തന്നെ പോയി സൈറ്റ് നമുക്കൊന്ന് സന്ദർശിക്കാമെന്ന് പറയും. അദ്ദേഹം വേഗം തന്നെ ഓടി വന്ന് സൈറ്റ് കണ്ട്, ഞങ്ങൾ പണ്ട് പഞ്ചായത്തായിരുന്ന സമയത്ത് അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമായിരുന്നു. അത് മുനിസിപ്പാലിറ്റി ആയപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പൊടിച്ചു കൊടുക്കുന്ന ഷെഡിങ് യൂണിറ്റ് ആക്കി. ആ യൂണിറ്റിന്റെ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം തന്നെയാണ്. എന്റെ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് തഹസിൽദാരോടും വില്ലേജ് ഓഫീസറോടും എത്രയും പെട്ടെന്ന് അത് അളന്ന് തിട്ടപ്പെടുത്തി നടപടി സ്വീകരിക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരിച്ചു ചെല്ലണമെന്ന് വെച്ചാൽ വേണ്ട, പൊക്കോ എന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. എന്തായാലും അത് ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാലിന്യത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയും അത് തന്നെയുമല്ല, അത് എല്ലാവരും ഉദ്ദേശിക്കുന്നത് പോലെ വേസ്റ്റ് ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ഒരു മണമോ ഒന്നും വരാത്ത രീതിയിൽ ആളുകൾക്ക് നമ്മുടെ ഉമ്മറത്ത് തന്നെ ഇത് കാണുമ്പോൾ നാളെ എന്റെ വാർഡിൽ ഇതുപോലൊരു മാലിന്യ പ്ലാന്റ് വെച്ചാൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. ഇത് ശുചിത്വ മിഷന്റെ ആണ് ഈ പ്ലാനും പ്രോജക്റ്റും ഫണ്ടും എല്ലാം. അവരും നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. തൃക്കാക്കരയുടെ എന്ന് പറയുമ്പോൾ കളക്ട്രേറ്റിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഈ മാലിന്യ പ്രശ്നത്തിന് കൂട്ടാളിയാകാൻ സാധിച്ചതിൽ എനിക്കും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും ഞാൻ എല്ലാ വിധത്തിലും അഭിനന്ദനങ്ങളും എല്ലാം അർപ്പിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു നല്ലൊരു ഉപകാരപ്രദമായ കാര്യമായിരിക്കും. നമ്മുടെ മാലിന്യം നമുക്കറിയാം, റോഡുകളിലും തോടുകളിലും എല്ലാം മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാനായിട്ട് സാധിക്കണം. അതിനൊരു ചെറിയ പോംവഴിയെങ്കിലും ഇതിലൂടെ സാധിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാവും.
കളക്ടർ ഒന്ന് നോക്കിയിട്ട് എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മൾ സ്ഥലം അനുവദിച്ച് തരാമെന്ന് തന്നെ പറഞ്ഞു.